ഓതാൻ തുനിഞ്ഞാൽ ചെയ്യണേ മിസ്വാക്ക്, മണവസ്തു പൂശിയിരിക്കലും പതിവാക്ക്. കിബിലക്ക് നേരെയിരിക്കലും വേണ്ടുന്നതാ, ചാരാതെ നേരെയിരുന്നു തന്നോതേണ്ടതാ. മുസ്ഹഫ് ഉയർത്തി തന്നെ വെച്ചോതേണ്ടതാ, അത് മടിയിലായാൽ തന്നെയും മതിയായതാ. നിവൃത്തിയുള്ള സ്ഥലത്തിരുന്നോതേണ്ടതാ, അത് പള്ളിയായാൽ ഏറ്റവും ഫലമുള്ളതാ. ഇടയിൽ കലാമില്ലാതിരിക്കൽ വേണ്ടതാ, ആവശ്യമെങ്കിൽ ദൂഷ്യമില്ലെന്നുള്ളതാ. അഴകുള്ള വസ്ത്രം കൊണ്ട് നീ ചമയേണ്ടതാ, നീ രാജസദസ്സിൽ എന്ന മട്ടിൽ വേണ്ടതാ. 40 ദിനത്തിൽ 30-ഉം തീർക്കേണ്ടതാ, 40 കവിഞ്ഞാൽ യുക്റഹു എന്നുള്ളതാ. തീർക്കുന്ന സമയം തന്നെ നീ തുടങ്ങേണ്ടതാ, അത് മുഫ്ലിഹൂൻ വരെയെങ്കിലും ഓതേണ്ടതാ. മുസ്ഹഫ് നീ നോക്കാതോതിയാൽ ഫലമായിരം, അത് നോക്കിയോതതിലുണ്ടടോ 2000.